വിഷുവിന് സ്പെഷ്യലായിട്ട് നമുക്കൊരു mango sago semiyapayasam ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട്
ഒരു കപ്പ് ചവ്വരി എടുത്തിട്ടുണ്ട്. ചവ്വരി ഒന്ന് കഴുകിയെടുക്കാം. എന്നിട്ട് അതിന് ശേഷം അതൊരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കാം.
ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് നമുക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. എന്നിട്ട് അതേ പാനിൽ തന്നെ നമുക്ക് സേമിയ ഒന്ന് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. സേമിയ റോസ്റ്റായി വന്നാൽ അതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു ലിറ്റർ പാലിനെ കൊണ്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ആദ്യം തന്നെ ഫുൾ ഒരു ലിറ്റർ പാൽ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അര ഗ്ലാസ്സോ ഒരു ഗ്ലാസ്സോ മാറ്റി വെക്കാം. കാരണം ഇത് ആയി കഴിയുമ്പോൾ നല്ല തിക്കായി തുടങ്ങും. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഈ സേമിയ നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കിന് ചവ്വരി ഇട്ട് കൊടുക്കാം. ചവ്വരി ഇട്ട് നന്നായി വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മധുരത്തിന് വേണ്ടുന്ന പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂണോളം ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണ്ടുന്നത്ര മധുരം ഇട്ട് കൊടുക്കാം. എന്നിട്ട് മാങ്ങ നന്നായിട്ട് മുറിച്ച് കുറച്ച് പാല് വേണ്ടിക്കൽ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല തിക്കായിട്ട് തന്നെ മാങ്ങ അടിച്ചെടുക്കാം മിക്സിയിലിട്ടിട്ട്. ഇപ്പം ഞാൻ ഇട്ടത് കണ്ടില്ലേ, ആ ഒരു തിക്നെസ് വേണം. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ഒരു ടൈമിൽ കുറച്ച് കട്ടി കൂടുതലായി തോന്നുകയാണെങ്കിൽ നേരത്തെ മാറ്റി വെച്ച ഒരു അര ഗ്ലാസ് പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മധുരത്തിൻ്റെ കാര്യം അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണ്ടിക്കൽ കുറച്ചും കൂടി മധുരം ഇട്ട് കൊടുക്കാം. ഇനിയിപ്പം മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ നിങ്ങളെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഏലക്ക ഇട്ട് നന്നായി മിക്സ് ചെയ്ത് നമുക്കൊന്ന് തിളച്ച് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാങ്ങ ഉണ്ടെങ്കിൽ ഒന്ന് ചോപ്പ് ചെയ്തും കൂടി ഇട്ട് കഴിഞ്ഞാൽ അതൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ ഇവിടെ ഒരു മാങ്ങ ഫുള്ള് ഒന്ന് ചെറുതായി ചോപ്പ് ചെയ്തിട്ടിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടി ചേർത്തൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് തണുപ്പിച്ച് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ advanced happy Vishu. Thanks for watching everyone.